പിറ്റേന്ന് തന്നെ മേഘ വന്നിരുന്നു. മേഘയോടൊപ്പം അവളുടെ വീട്ടിലേക്ക് പോയി പവിത്ര. ആനന്ദിനോട് യാത്ര പറയാനും അവർ മറന്നില്ല. പവിത്ര പോയപ്പോൾ ആനന്ദിനും വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെട്ടിരുന്നു. ഇവിടെ താമസിക്കാൻ വന്ന നിമിഷം മുതൽ ഒരു ദിവസം ഒരു നേരമെങ്കിലും പവിത്രയെ കാണുമായിരുന്നു. അറിയാതെയാണെങ്കിലും തൻ്റെ മനസ്സിലൊരു സന്തോഷമുണ്ടായിരുന്നു. ഇപ്പോൾ അവളെ കാണാൻ സാധിക്കുന്നില്ല എന്നത് വല്ലാത്തൊരു വേദനയിലേക്ക് അവനെ ഉലച്ചു. പക്ഷെ ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലെന്ന് അവൻ്റെ മനസ്സിനെ പറഞ്ഞവൻ പഠിപ്പിച്ചു. എങ്കിലും അതിന് മനസ്സ് തയ്യാറാകുന്നില്ലായിരുന്നു. മേഘയുടെ വീട്ടിലെ പവിത്രയുടെ ജീവിതം വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. എങ്കിലും ഇടയ്ക്കിടെ ചില നാട്ടുകാരുടെ കുറ്റപ്പെടുത്തലുകൾ പവിത്രയും അറിയുന്നുണ്ടായിരുന്നു. മേഘയുടെ അച്ഛനും അമ്മയും മനഃപൂർവ്വമല്ലെങ്കിലും അവളെ ഒന്നും അറിയിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം മേഘയുടെ വല്യമ്മയിൽ നിന്നും അവൾ അറിയാതെ അത് കേൾക്കാനിടയായി. നിനക്കെന്തിൻ്റെ അസുഖമാണ് മാധവ? ഒരു പെൺകുട്ടിയാണ്, അതിനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നു. അതും അത്തരത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ മകളെ. നാട്ടുകാരെന്തൊക്കെയാണ് പറയുന്നതെന്ന് നിനക്കറിയുമോ? ആരും അറിയാതെ നിനക്കുണ്ടായ അവിഹിത സന്തതിയാണെന്ന് വരെയാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, എത്ര കാലം ഇവിടെ താമസിപ്പിക്കാൻ കഴിയും എന്നാണ് നീ പറയുന്നതെന്ന്? നിനക്കൊരു പെൺകുട്ടിയല്ലേ, ഇതുമൊരു പെൺകുട്ടിയാണ്. ഇവളിവിടെ നിന്നാ മേഘയ്ക്ക് നല്ലൊരു ആലോചന പോലും വരില്ല. അതിനെ എത്രയും പെട്ടെന്ന് വല്ല അനാഥാലയത്തിലും കൊണ്ടാക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്ക്. ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതലൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റുമോ? ഇപ്പൊ കുറേ ദിവസമായി ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. എല്ലാ ഭാരവും കൂടി നിന്റെ തലയിൽ തന്നെ വരും. അവസാനം ഈ നാട്ടുകാർ പറയുന്നത് അവൾ നിന്റെ മോളാണോ എന്നായിരിക്കും. മാത്രമല്ല, ഇവറ്റകളുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാനും പറ്റില്ല. വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരിയാകാൻ നോക്കും. അവരുടെ ആ സംഭാഷണം പവിത്രയിൽ ഉണർത്തിയ നൊമ്പരം ചെറുതൊന്നും ആയിരുന്നില്ല. മേഘ സങ്കടം എന്തെന്ന് പലവട്ടം ചോദിച്ചെങ്കിലും അവൾ പറഞ്ഞില്ല. അവളുടെ മനസ്സിൽ ഒരൊറ്റ തീരുമാനമുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. പക്ഷെ എങ്ങോട്ട്? താൻ എവിടേക്ക് പോകുന്നു? ഈ നാട്ടിൽ തനിക്ക് മാന്യമായ ഒരു ജോലി കിട്ടില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പെട്ടെന്നാണ് അവളത് ഓർത്തത്. അവൾ പെട്ടെന്ന് ബാഗ് എടുത്ത് ബാഗ് മുഴുവൻ പരിശോധിച്ചു. ഇല്ല, അത് നഷ്ടപ്പെട്ടിരിക്കുന്നു അവൾക്ക് തോന്നി. വീണ്ടും അവൾ നോക്കി. അപ്പോഴാണ് ഒരു ബുക്കിൽ നിന്നും കാർഡ് കിട്ടിയത്. അവൾ അതിലേക്ക് നോക്കി. രോഹിണി. അതെ, അന്ന് വീട്ടിൽ വന്നപ്പോൾ അവർ തനിക്ക് തന്ന നമ്പർ ഒന്ന് വിളിച്ചു നോക്കിയാലോ അവൾ മനസ്സിൽ ഓർത്തു. അവൾ ആ നമ്പർ തൻ്റെ ഫോണിലേക്ക് ഡയൽ ചെയ്തു. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് അല്പം മാറി നിന്ന് ഫോൺ കോളിങ്ങിലിട്ടു. ഓരോ ബെല്ല് കേൾക്കുമ്പോഴും പവിത്രയുടെ ശ്വാസഗതി ഉയർന്നു കേൾക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ തനിക്ക് മുൻപിൽ മറ്റൊരു വഴിയില്ല എന്നവൾക്ക് ഉറപ്പായിരുന്നു. എന്താണെങ്കിലും ചീത്തയായി പോകുന്ന മാർഗം സ്വീകരിക്കുന്നതിലും നല്ലതാണിതെന്ന് അവൾ മനസ്സുകൊണ്ട് ഓർത്തു. കുറേ നേരത്തെ ബെല്ലിന് ശേഷമാണ് ഫോൺ എടുക്കപ്പെട്ടത്. മറുവശത്തു നിന്നും രോഹിണിയുടെ ശബ്ദം അവൾ കേട്ടു. ഹലോ, ആരാണ്? കുറച്ചു നേരം അവൾക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ശബ്ദം തൊണ്ടക്കുഴിയിൽ കുരുങ്ങി നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഹലോ, കേൾക്കുന്നുണ്ടോ? വീണ്ടും ശബ്ദം കേട്ടു. സർവ്വധൈര്യവും എടുത്ത് അവൾ പറഞ്ഞു, ആൻറ്റി, ഞാൻ പവിത്രയാണ്. ആ പേര് കേട്ടതും രോഹിണിയുടെ മുഖം വിടർന്നു. ആ മോളെ, പറ. സന്തോഷത്തോടെ അവർ ചോദിച്ചു. പറയൂ മോളെ, എന്താണ് വിശേഷം? വെറുതെ വിളിച്ചതാണോ? എന്നോട് നീരസമുണ്ടോ?
കുറേ ചോദ്യങ്ങൾ അവർക്ക് ചോദിക്കാനുണ്ടായിരുന്നു. നീരസമുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ആൻറ്റി വിളിക്കില്ലായിരുന്നല്ലോ. അമ്മ എന്തു പറയുന്നു? സുഖമായിരിക്കുന്നോ? എന്താണ് മോളെ വിശേഷം? വെറുതെ വിളിച്ചതാണോ? അവർ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എനിക്ക് അത്യാവശ്യമായി ഒന്ന് കാണണം. ആൻറ്റി ഇപ്പോൾ നാട്ടിലുണ്ടോ അതോ തിരിച്ചു പോയോ? ഞാൻ ഇവിടെ തന്നെയുണ്ട് മോളെ, എപ്പോൾ വേണമെങ്കിലും കാണാം. ഇപ്പോളാണെന്ന് പറഞ്ഞാൽ മതി, രോഹിണി പറഞ്ഞു. അന്ന് വൈകുന്നേരം കാണാൻ പറ്റുമോ? അതിനെന്താ കുഴപ്പം, മോളിവിടെ വരൂ. ഞാൻ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വരാം ആൻറ്റി. അവിടേക്ക് വന്നാൽ മതി. അവിടെ വെച്ച് തന്നെ നമുക്ക് കാണാം. ശരി മോളെ, വൈകുന്നേരം നാല് മണിയാകുമ്പോഴേക്കും ഞാൻ അവിടേക്ക് വരാം. ശരി ആൻറ്റി. അവൾ ഫോൺ വെച്ചു. കുറേ നേരം ആലോചിച്ചു. താൻ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത് ശരിയാണോ? ശരിയാണെന്ന് തന്നെ അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ തനിക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തീരുമാനം ഒരു പക്ഷേ തൻ്റെ മരണമായിരിക്കും. അവൾ മനസ്സിലോർത്തു. അതൊരിക്കലും ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ മുതിരുന്നത്. എന്തുകൊണ്ടും മോശപ്പെട്ട ഒരു പെൺകുട്ടിയായി ജീവിക്കുന്നതിലും നല്ലത് ഇങ്ങനെയൊരു തീരുമാനമാണ്. ഞാൻ കാരണം ആരെങ്കിലും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമല്ലേ? തന്നിലൂടെ ഒരു ജീവനെ നൽകി മറ്റൊരാൾക്ക് സന്തോഷിക്കാൻ കഴിയുമെങ്കിൽ അത് താൻ ചെയ്യുന്നൊരു വലിയ കാര്യമാണ്. അവൾ മനസ്സിൽ തീരുമാനമെടുത്തു. വൈകുന്നേരം പവിത്ര നേരത്തെ കുളിച്ച് അമ്പലത്തിലേക്ക് പോകാൻ പുറപ്പെട്ടു. ഉച്ചമയക്കം കഴിഞ്ഞുണർന്ന മേഘ അവളെ കണ്ടതും അത്ഭുതത്തോട് ചോദിച്ചു, എന്താ നീ എവിടേക്ക് പോവാ? ഞാൻ അമ്പലത്തിലേക്ക് പോവാ. എങ്കിൽ നിൽക്ക, ഞാനും കൂടി റെഡിയായി വരാം, നമുക്ക് ഒരുമിച്ച് പോവാം. അത് വേണ്ട, നീ റെഡിയായി വരുമ്പോൾ സമയമെടുക്കും. ഞാൻ പെട്ടെന്ന് വരാടി. വേണ്ട മേഘ, മനസ്സ് കൈവിട്ട് പോകുന്നത് പോലെ ഒറ്റയ്ക്കൊന്ന് പ്രാർത്ഥിച്ചാലേ ഒരു സമാധാനം കിട്ടൂ. അതുകൊണ്ടാ പോവാമെന്ന് വിചാരിച്ചത്. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. എങ്കിൽ ശരി, നീ പോയിട്ട് വാ. പോകുന്നതിന് മുൻപ് അവൾ അടുക്കളയിൽ ചെന്ന് മേഘയുടെ അമ്മ അമ്പിളിയോട് യാത്ര പറയാനായി ചെന്നു. അവളെ കണ്ടതും അമ്പിളിയുടെ മുഖത്തിൽ നീരസമുണ്ടായി. കാരണം അവൾക്കറിയാമായിരുന്നു മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ അമ്പിളിയുടെ മനസ്സിൽ കയറിയിരുന്നു. തൻ്റെ ഭർത്താവിനെ ഈ പെൺകുട്ടിയുടെ പേരിൽ മറ്റുള്ളവർ മോശക്കാരനായി കാണുമോ എന്ന ചിന്ത അവരെ അലട്ടിയിരുന്നു. പക്ഷേ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറയാനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. അതിനുമപ്പുറം തന്നെ സ്വന്തം മകളെ പോലെ താൻ അവളെ സ്നേഹിച്ചതാണ്. അറിഞ്ഞുകൊണ്ട് അവളെ തെരുവിലേക്ക് ഇറക്കിവിടാൻ തനിക്ക് മനസ്സ് വരുന്നില്ല. പക്ഷേ അമ്മ പറഞ്ഞ കാര്യങ്ങൾ തന്നെ മനസ്സിൽ നീറിപ്പുകയുകയാണ്. ഉള്ളിലെ നീരസം അറിയാതെ മുഖത്തേക്ക് വന്നു. പവിത്രയ്ക്കത് മനസ്സിലായെങ്കിലും അവളത് മനസ്സിലാവാത്ത ഭാവത്തിൽ അമ്പല അമ്പിളിയോട് പറഞ്ഞു, ആൻറ്റി, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരിക. അവർ തലയാട്ടുക മാത്രം പറഞ്ഞു. പവിത്രയിൽ ഒന്നും മറുപടി ഒന്നും പറഞ്ഞില്ല. പവിത്രയിൽ നേരിയ നൊമ്പരം ഉടലെടുത്തു. എത്ര സ്നേഹത്തോടെ പെരുമ പെരുമാറിയിരുന്നവരാണ്. ഇങ്ങനെയാണ് മനുഷ്യൻ്റെ കാര്യം. ഒരു മനുഷ്യൻ മറ്റൊരാൾക്ക് ഭാരമാകുന്നത് ശരിക്കും എപ്പോഴാണെന്ന് പവിത്ര മനസ്സിലാക്കുകയായിരുന്നു. ഇങ്ങനെയൊരു ജീവിതത്തിലും നല്ലത് മരണം തന്നെയാണ്. അല്ലെങ്കിലും ഈ ലോകത്തിൽ ആരും സ്വന്തമായി ഇല്ലാത്തവർക്കുള്ളതല്ലേ ഈ ഭൂമി. അങ്ങനെയുള്ളവർ മരിക്കുന്നത് തന്നെയാണ് നല്ലത്. അറിയാതെ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ താഴേക്ക് പതിച്ചു. അവൾ അമ്പലത്തിലേക്ക് ചെല്ലുമ്പോൾ രോഹിണി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവളൊരു വാടിയ പുഞ്ചിരി അവർക്ക് സമ്മാനിച്ചു. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത സങ്കടത്തിലാണെന്ന് അവർക്ക് മനസ്സിലായി. എന്തു പറ്റി മോളെ? അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് അവർ ചോദിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം അവൾ അവരോട് ചുരുക്കി പറഞ്ഞു. അവരുടെ മുഖത്തും ഒരു സഹഭാവം നിറയുന്നത് അവൾ കണ്ടു. ഞാനൊരു തീരുമാനമെടുത്തിട്ടാണ് ആൻറ്റി വന്നിരിക്കുന്നത്. എനിക്ക് സമ്മതമാണ് ആൻറ്റി, അന്ന് പറഞ്ഞ കാര്യത്തിന്.
ഞാൻ അവിടേക്ക് വരാം. എന്തെങ്കിലും ഹോസ്പിറ്റൽ സംബന്ധമായ ചികിത്സകളുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞാൽ മതി. എനിക്കിവിടെ നിന്ന് ഒന്ന് പോയാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞതും അവരുടെ മുഖത്ത് ആയിരം പൂർണ്ണചന്ദ്രന്മാർ ഉദിച്ച പോലെയുള്ള സന്തോഷമാണ് അവൾ കണ്ടത്. മോളെ, ഒരിക്കലും ഞാൻ നിന്റെ അവസ്ഥ മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് നീ കരുതരുത്. മോളെ നേരത്തെ കണ്ടിരുന്നുവെങ്കിൽ എൻ്റെ മരുമകളുടെ സ്ഥാനത്തേക്ക് കൂട്ടിയേനെ. അവർ തൻ്റെ തീരുമാനം അവളെ അറിയിച്ചു. അത് അവളിൽ ഒരു ഞെട്ടലുണ്ടാക്കി. എന്താണെങ്കിലും ഞാൻ ഭരതിനോട് ആലോചിച്ചിട്ട് മോളോട് വിളിച്ച് കാര്യം പറയാം. ചെറിയൊരു പ്രതീക്ഷയുടെ വെട്ടം എവിടെയോ തെളിയുന്നതായി പവിത്രയ്ക്ക് തോന്നി. അവൾ സമാധാനത്തോടെയാണ് അവിടെ നിന്ന് മടങ്ങിച്ചെന്നത്. വൈകുന്നേരം തന്നെ രോഹിണി വിളിച്ചു. അവർക്ക് സമ്മതമാണെന്ന് അറിയിച്ചു. ഒപ്പം കുറച്ച് ഹോസ്പിറ്റൽ പ്രോബ്ലംസ് ഉണ്ടെന്നും അതിൻ്റെ ചെക്കപ്പിന് വേണ്ടി നാളെ രോഹിണിയോടൊപ്പം ചെല്ലണമെന്ന് അറിയിച്ചു. അവൾ അതിന് സമ്മതം നൽകി. നാളെ മേഘയോട് എന്ത് കള്ളം പറഞ്ഞ് ഇവിടെ നിന്ന് പോകുമെന്ന് അവൾ ഓർത്തു. അവർ മറ്റൊരു ഉപായം കണ്ടുപിടിച്ചു. അതിരാവിലെ തന്നെ തയ്യാറായി വന്ന പവിത്രയെ കണ്ടതും മേഘ ചോദിച്ചു, നീ എവിടേക്കാണ്? ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. എല്ലാം അഴുക്കായി കിടക്കായിരിക്കും. പൊടിയൊക്കെ ഒന്ന് അടിച്ചു വാരി കളഞ്ഞിട്ട് തിരിച്ചു വരാം. നല്ല കാര്യം, ഞാനും കൂടി വരാം. നീ ഒറ്റയ്ക്ക് പാടല്ലേ? ഹേയ്, കുഴപ്പമില്ല, നീ വരണ്ട, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. ഉം. നീ എന്നെ കൂട്ടാത്ത കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. ആനന്ദ് സാറിനെ കൂടെ കാണാനല്ലേ നീ പോകുന്നത്? പിന്നെ ഒന്ന് പോടി. അവളുടെ തമാശകളൊന്നും ആസ്വദിക്കാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല അപ്പോൾ പവിത്ര. എന്നിട്ടും അവൾ അതിന് അവളോടൊരു പുഞ്ചിരി നൽകി ഇറങ്ങി. രോഹിണി പറഞ്ഞ സ്ഥലത്ത് തന്നെ അവൾ പോയി നിന്നു. അവിടെ നിന്നും രോഹിണി അവളെ കാറിൽ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നേരെ പോയത് ഗൈനിക് സെക്ഷനിലേക്കായിരുന്നു. അവിടെ നിന്നും കുറേ ടെസ്റ്റുകളും മറ്റും നടത്തി. അപ്പോഴൊക്കെ പവിത്ര മനസ്സുരുക്കി പ്രാർത്ഥിച്ചു, തനിക്ക് മുന്നിലുള്ള ഈ മാർഗം കൂടി നഷ്ടപ്പെടരുതെന്ന്. തനിക്ക് രക്ഷപ്പെടാനുള്ള അവസാന കച്ചിത്തുരുമ്പാണിത്. ഉച്ചയോടെയാണ് റിസൾട്ട് വന്നത്. പവിത്രയ്ക്ക് ഒരു കുഴപ്പവുമില്ലെന്നും ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാമെന്നും ഡോക്ടർ പ്രസ്താവിച്ചു. രോഹിണിയുടെ മുഖം തെളിഞ്ഞു, ഒപ്പം പവിത്രയുടെയും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ബോംബെക്ക് പോകണം, രോഹിണി ഉത്സാഹത്തോടെ പറഞ്ഞു. അതിനുള്ള ഡേറ്റ് പറയണേ. ഒരുപാട് താമസിക്കേണ്ട ആൻറ്റി, എത്രയും പെട്ടെന്ന് പോവാം, ഒരാഴ്ചയ്ക്കുള്ളിൽ. ഒരാഴ്ചയ്ക്കുള്ളിൽ? രോഹിണി അത്ഭുതം തോന്നി. അതെ ആൻറ്റി, ഒരുപാട് നാളൊന്നും ഇവിടെ നിൽക്കണം എന്ന് എനിക്കിപ്പോൾ ആഗ്രഹമില്ല. പോകുന്നതിന് മുൻപ് അമ്മയെ കാണണം, അത്രയേ ഉള്ളൂ. ശരി, ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് മോളെ അറിയിക്കാം. അന്നത്തെ രാത്രി പവിത്രയ്ക്കൊരു പ്രത്യേക സമാധാനം തോന്നിയിരുന്നു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം അവൾ ഒന്ന് സമാധാനത്തോടെ ഉറങ്ങി. പിറ്റേന്ന് കോളേജിൽ ചെല്ലുമ്പോൾ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളൊന്നും അവൾക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് ആനന്ദിന് ക്ലാസ്സില്ലാത്ത ദിവസമായിരുന്നു. അതിനാൽ അവൾ മേഘ അസൈൻമെൻറ്റ് എഴുതുന്ന സമയത്ത് ആനന്ദിനെ തിരഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. അവിടെ എന്തോ തിരക്കിട്ട് എഴുതുകയാണവൻ. അവൾ ആനന്ദിൻ്റെ അടുത്തേക്ക് ചെന്നു. സർ, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. അവളുടെ ശബ്ദം കേട്ടതും ആനന്ദ് തല ഉയർത്തി നോക്കി. മുൻപിൽ അവളെ കണ്ടതും അയാളുടെ മുഖം വിടർന്നു. പവിത്ര, ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. തന്നെ ഇപ്പോൾ കാണുന്നില്ലല്ലോ. ഇന്ന് ക്ലാസ്സില്ലല്ലോ, അതുകൊണ്ട് കാണാനും പറ്റിയില്ല. എങ്ങനെയുണ്ട് മേഘയുടെ വീട്ടിൽ? കുഴപ്പമൊന്നുമില്ല സർ. എനിക്കൊരു സഹായം ചെയ്യുമോ? അത് ചോദിക്കാനാണ് ഞാൻ വന്നത്. എന്താ പറയൂ. എനിക്ക് അമ്മയെ ഒരിക്കൽ കൂടി ഒന്ന് കാണണം. ജയിലിൽ പോയി ഒറ്റയ്ക്ക് കാണാൻ ഒരു ബുദ്ധിമുട്ട്. എന്നോടൊപ്പം ഒന്ന് വരുമോ? അതിനെന്താ പവിത്ര, ഞാൻ നാളെ തന്നെ വരാം. നാളെ തന്നെ നമുക്ക് അമ്മയെ പോയി കാണാം. എന്താ അമ്മയെ കാണാനിപ്പോൾ? ആനന്ദ് ചോദിച്ചു. സാറിനോടത് പറയാൻ കൂടിയാണ് ഞാൻ വന്നത്.
അമ്മയുടെ ഒരു പഴയ സുഹൃത്ത് വഴി എനിക്ക് ബോംബെയിൽ ഒരു ചെറിയ ജോലി കിട്ടി. ഞാൻ അവിടേക്ക് പോവാണ്. ഈ നാട്ടിൽ നിന്നാൽ ചിലപ്പോൾ എനിക്കും അമ്മയുടെ മാർഗം സ്വീകരിക്കേണ്ടി വരും. ആനന്ദ് ഞെട്ടലോടെയാണ് ആ മറുപടി കേട്ടത്. ആര് ജോലി ശരിയാക്കി? അപ്പം തൻ്റെ പഠിപ്പൊക്കെ? അമ്മയുടെ ഒരു പഴയ സുഹൃത്താണ്. നല്ല ജോലിയാണ്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, നാളെ മുതൽ ഞാൻ കോളേജിൽ വരില്ല. അത് പറയാനാണ് ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നത്. എന്തൊക്കെയാ പവിത്ര താൻ പറയുന്നത്? ഡിഗ്രി പോലും കഴിഞ്ഞിട്ടില്ല. തനിക്ക് എന്ത് ജോലി കിട്ടാനാണ്? അത്ര വലിയ ജോലിയൊന്നുമല്ല സർ. അവരുടെ മകൻ്റെ കുഞ്ഞിനെ നോക്കാനുള്ള ജോലിയാണ്. അത് ചെയ്യാൻ ഡിഗ്രി വേണ്ടല്ലോ. ഞാൻ അവിടേക്ക് ചെല്ലാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടണം. എത്ര കാലമെന്ന് വിചാരിച്ച മേഘയുടെ വീട്ടിൽ നിൽക്കുന്നത്? പറഞ്ഞില്ലെങ്കിലും അവർക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ? ഞാൻ ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അമ്മയോട് യാത്ര പറയണം. അത് പറയാൻ വേണ്ടിയാണ് സാറിനെ ഒന്ന് കാണാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ആനന്ദിന് വേദന തോന്നി. നാളെ എത്ര മണിക്കാണ് വരുന്നത്? ഞാൻ നാളെ രാവിലെ മേഘയുടെ വീട്ടിൽ വന്ന് തന്നെ കൂട്ടിക്കൊണ്ടു പോവാം. യാന്ത്രികമായാണ് ആനന്ദ് മറുപടി പറഞ്ഞത്. ശരി സാർ. അവൾ നടന്നു. ഇനി വിഷയം മേഘയോട് അവതരിപ്പിക്കണം. സത്യം പറഞ്ഞാൽ അവൾ സമ്മതിക്കില്ല. അവളോട് എന്തെങ്കിലും കള്ളം പറയണം. അവൾ മേഘയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് എന്നോട് പിണക്കം തോന്നരുത്. ഇല്ല, എന്താണെന്ന് വെച്ചാൽ നീ പറ. എനിക്കൊരു ജോലി ശരിയായി, ഞാൻ അവിടേക്ക് പോവാം. എവിടെ? എന്ത് ജോലി? മേഘ തരിച്ചു നിന്നു. ഗൗരി ചേച്ചി ശരിയാക്കി തന്നതാ. ബോംബെയിലാണ്. അവിടെ ഒരു വലിയൊരു ഡാൻസ് സ്കൂളിൽ പഠിപ്പിക്കാനുള്ള ജോലി. പറഞ്ഞാൽ നീ സമ്മതിക്കില്ലെന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റോ? ഫ്ലൈറ്റിനാണോ പോകുന്നേ? ഞാൻ പറഞ്ഞില്ലേ, അവിടെ വലിയൊരു ഡാൻസ് സ്കൂളാ. അവർ ആൾക്കാരെ ഫ്ലൈറ്റിനാണ് കൊണ്ടുപോകുന്നത്. ഞാൻ നിന്നോട് നേരത്തെ പറയണമെന്ന് വിചാരിച്ചതാ, പിന്നെ നീ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. നീ എന്തൊക്കെയാ പറയുന്നത്? പഠിക്കുന്നില്ല? ഇപ്പം ജോലിയല്ലേ ആവശ്യം. പിന്നീട് ഡിസ്റ്റൻസ് ആയിട്ടോ മറ്റോ പഠിക്കാമല്ലോ. ഇപ്പം നിനക്കെന്തിനാ ജോലി? എനിക്കൊരു ജോലി വേണ്ടേ മേഘേ? ഞാൻ എത്ര കാലം എന്ന് വിചാരിച്ചാ ഇങ്ങനെ നിന്റെ വീട്ടിൽ കഴിയുന്നത്? അവിടെ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? എന്ത് ബുദ്ധിമുട്ട്? അച്ഛനും അമ്മയും നിന്നെ നോക്കുന്ന പോലെ തന്നെയല്ലേ എന്നെ നോക്കുന്നത്. ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. എനിക്ക് ഈ നാട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല അമ്മയില്ലാതെ. ശരി, ഏതാ ആ ഡാൻസ് സ്കൂള്? നമുക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കാം. അതിൻ്റെ റിവ്യൂ അറിയില്ലേ? പേരെനിക്കറിയില്ല, ഗൗരി ചേച്ചി ഏർപ്പാടാക്കി തന്നതാ. നീ എൻ്റെ മുഖത്ത് നോക്കി കള്ളം പറയരുത്. സത്യം പറ, നീ എവിടേക്ക് പോകുന്ന കാര്യമാണ് പറഞ്ഞത്? സത്യമായിട്ടും ഡാൻസ് സ്കൂളാണ്. ഞാനതിൻ്റെ പേര് നിന്നോട് വൈകിട്ട് പറയാം, ഗൗരി ചേച്ചിയോട് ചോദിച്ചിട്ട്. പവിത്രയുടെ മറുപടി കേട്ടതും മേഘയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. പിറ്റേന്നൊരു പത്ത് മണിയോടെ ആനന്ദ് മേഘയുടെ വീട്ടിൽ വന്നിരുന്നു. ആനന്ദിനെ കണ്ടതും മേഘയും അച്ഛനും അമ്മയും ഹൃദ്യമായി സ്വീകരിച്ചു. സാറ് വെറുതെ ഇറങ്ങിയതാണോ? മേഘ ചോദിച്ചു.
പവിത്ര ആ കുട്ടിയുടെ അമ്മയെ കാണാൻ പോകാൻ ഒന്ന് കൂട്ടുവരുമോ എന്ന് ചോദിച്ചിരുന്നു. അതിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ അവളെ വിളിക്കാം. അപ്പോഴേക്കും പവിത്ര റെഡിയായി അവിടേക്ക് വന്നിരുന്നു. അവളുടെ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം കണ്ടു. എല്ലാവരും അവളെ തന്നെ നോക്കി. അമ്മയെ കാണണമായിരുന്നെങ്കിൽ മോൾക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? ഞാൻ കൊണ്ടുപോയി കാണിക്കുമായിരുന്നല്ലോ. അതിന് വെറുതെ എന്തിനാ സാറിനെ ബുദ്ധിമുട്ടിച്ചത്? മേഘയുടെ അച്ഛൻ ചോദിച്ചു. വെറുതെ അച്ഛനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയാ ഞാൻ സാറിനെ വിളിച്ചത്. പവിത്ര അച്ഛനെന്ന് സംബോധന ചെയ്തത് അമ്പിളിക്ക് ഇഷ്ടമായില്ല. പവിത്ര, നീ അദ്ദേഹത്തെ അങ്കിളെന്ന് വിളിച്ചാൽ മതി. എന്നെ ആൻറ്റി എന്നല്ലേ വിളിക്കുന്നത്? അപ്പോൾ നീ അദ്ദേഹത്തെ അച്ഛൻ വിളിച്ച് മറ്റൊരു സ്ഥാനമൊന്നും ഉണ്ടാക്കിയെടുക്കാൻ നോക്കണ്ട. ആനന്ദിൻ്റെ മുൻപിൽ വെച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും വല്ലാതായി. ആനന്ദിനും അതൊരു ഞെട്ടലുളവാക്കി. ഇതുതന്നെയാണ് ഇവിടെ നിന്ന് പോകണമെന്ന് പവിത്ര പറയുന്ന കാരണമെന്ന് ആനന്ദിന് മനസ്സിലായി. അമ്പിളി, ഒരു താക്കീത് പോലെ അയാൾ വിളിച്ചു. സോറി ആൻറ്റി, ഞാൻ നേരത്തെ മുതൽ അങ്ങനെ വിളിച്ചതുകൊണ്ട് അങ്ങനെ വിളിച്ചു എന്നേ ഉള്ളൂ. ഇനി മുതൽ അങ്ങനെ വിളിക്കില്ല. പവിത്രയുടെ തൊണ്ടക്കുഴിയിൽ നിന്നും ഒരു കരച്ചിൽ കേൾക്കാമായിരുന്നു. മേഘയ്ക്ക് ദേഷ്യം വന്നു. അമ്മയ്ക്കെന്താ? അവളുടെ അവൾ അച്ഛനെ അച്ഛാന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് എന്ത് സംഭവിക്കാനാ? അവളുടെ അച്ഛൻ തന്നെയല്ലേ? മാത്രമല്ല അച്ഛൻ അവളെ കാണുന്നത് എൻ്റെ സ്ഥാനത്ത് തന്നെയാണ്. അമ്പിളി ഒന്നും മിണ്ടിയില്ല. ആനന്ദ് അവിടെ ഇരിക്കുന്നതിനാൽ കൂടുതലൊന്നും അവർ പറഞ്ഞില്ല. അവരകത്തേക്ക് കയറിപ്പോയി. വരൂ പവിത്ര, ആനന്ദ് വിളിച്ചു. സാർ ഒരു ചായ പോലും കുടിച്ചില്ല. മേഘയുടെ അച്ഛൻ പറഞ്ഞു. വേണ്ട. ആരോടും ഒന്നും മിണ്ടാതെ ആനന്ദിനൊപ്പം പവിത്ര നടന്നു. മേഘയ്ക്കും ഏറെക്കുറെ പവിത്ര ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം വ്യക്തമായിരുന്നു. അവർ പോയി കഴിഞ്ഞ് അമ്പിളിയെ ഭർത്താവ് മേഘയും ഒരുപാട് ശകാരിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.